ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ കുറച്ച് ഗാർഡൻ വർക്കുകളും. അപ്പോൾ ഞാൻ 10 മണി ചെടി അന്ന് ഞാൻ വാങ്ങിയ സമയത്ത് തന്നെ ഒരു 10 ഇനം, അതായത് 10 കളറിലുള്ള 10 മണിച്ചെടി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒരു പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കുമല്ലോ വിരിഞ്ഞ് വരുമ്പോൾ കാണാൻ. അപ്പോൾ അതിന് ഞാൻ തയ്യാറാക്കിയ പോട്ടിംഗ് മിക്സാണ്. വീട്ടിൽ തന്നെ ഉപയോഗിച്ചിട്ട് കളയുന്ന മുട്ടയുടെ ചണ്ടിയുണ്ട് കേട്ടല്ലോ, അത് നന്നായിട്ട് പൊടിച്ചത്, പിന്നെ തേയില. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കോക്കോ പീറ്റും അതുപോലെ തന്നെ നമ്മുടെ വെർമി കമ്പോസ്റ്റ് മിക്സും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതും, പിന്നെ നമ്മുടെ പഴത്തിൻ്റെ തോലുണ്ടല്ലോ അത് ഉണക്കിയത്, പിന്നെ തേയിലപ്പൊടി. ഈ തേയിലപ്പൊടി നമ്മൾ ഉപയോഗിച്ചിട്ട് കളഞ്ഞതാണ്. അതൊക്കെ നന്നായിട്ട് വെയിൽ വെച്ചൊന്ന് ഉണക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കുന്ന പോട്ടിംഗ് മിക്സിൽ മിക്സ് ചെയ്ത് നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതിന് പ്രത്യേകിച്ച് വളങ്ങളിടേണ്ട ഒരാവശ്യമില്ല. ഇത് തന്നെ നല്ല സമ്പുഷ്ടീകരിച്ച ഒരു പോട്ടിംഗ് മിക്സ് തന്നെയാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ 10 മണിച്ചെടികൾ കേട്ടോ. അപ്പോൾ ഏകദേശം 10 വെറൈറ്റി ഞാൻ വാങ്ങി. 10 വെറൈറ്റിയിൽ 10 കളർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് യോജിപ്പിക്കുക. നല്ല രീതിയിൽ യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ പോട്ടിംഗ് മിക്സ് ചട്ടി നിറയ്ക്കാൻ പാടുള്ളൂ. പിന്നെ മുട്ട പൊടിച്ചത്, മുട്ട നമ്മൾ അങ്ങനെ ഇട്ടാലും അത് ഈ ചിലർ ക്രഷ് ചെയ്തിടാറുണ്ട്. അപ്പോൾ അതിന് പെട്ടെന്ന് ആ ചെടിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചെടിക്ക് അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മുട്ട തോടിനെ നന്നായിട്ട് മിക്സിയിൽ പൊടിക്കണം. മിക്സിയിൽ പൊടിക്കുന്നത് കൊണ്ട് രണ്ട് ഉപകാരമുണ്ട്. ഒന്ന്, ചെടികൾക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. രണ്ട്, മിക്സിയുടെ ബ്ലേഡിന് മൂർച്ച കൂടും. അങ്ങനെ മുട്ടത്തോട് വെച്ചടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ടിപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മണ്ണ് കുറവാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അടിഭാഗത്ത് ഞാൻ റെയിനേജ് ഹോള് അടച്ചതിന് ശേഷം, കല്ല് വെച്ച് അടച്ചതിന് ശേഷം ചിരട്ട ഒരു 6 ചിരട്ട വെച്ചിട്ട് അതിന് മുകളിലാണ് ഈ പോട്ടിംഗ് മിക്സ് എല്ലാം ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാ കളറിലുള്ളതും 10 കളറും ഞാൻ ഈ ചട്ടിയിലേക്ക് മാറ്റി. അപ്പോൾ ഇത് പൂവിട്ടതിന് ശേഷം അത് ഞാൻ ഷോർട്സായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഒത്തിരി പുതിയ പുതിയ ഫ്രണ്ട്സുകൾ എൻ്റെ Rainbow planter എന്ന ചാനലിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ കുഞ്ഞു ചാനലിനെ ഇപ്പോൾ ചെറിയ രീതിയിൽ സപ്പോർട്ട് ചെറിയ രീതിയിലല്ല വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ 3 വീഡിയോസ് എനിക്ക് നല്ല രീതിയിൽ വൈറലായി വന്നു. അങ്ങനെ എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടി. ഞാൻ അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇത് മണ്ണ് പോട്ടിംഗ് മിക്സ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ മണ്ണ് കുറവായതുകൊണ്ട് എംസാൻഡ് ഉണ്ട്, അതുപോലെ കോക്കോ പീറ്റ്, വെർമി കമ്പോസ്റ്റ്, മുട്ട, പിന്നെ പഴത്തിൻ്റെ തോല്, തേയിലച്ചണ്ടി, ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് പ്രത്യേകിച്ച് ഇതിനെ നോക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അധികം ഒന്നും വെയിലില്ലാത്ത ഒരു ഷെയ്ഡഡായിട്ടുള്ള സ്ഥലത്ത് ഒരാഴ്ചത്തേക്ക് വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നല്ല വെയിലുള്ളിടത്തേക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. നല്ല അധികം വെയിലില്ലാത്തടത്ത് വെക്കരുത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അത് വളർന്നോളും. അത് വളരുമ്പോൾ ഞാൻ വീഡിയോ ഇടാം. ഇത് വെറിഗേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ നവരയില എന്നൊക്കെ പനിക്കൂർക്ക ഉണ്ടല്ലോ, പനിക്കൂർക്കയല്ല, കൂർക്ക കുട്ടികൾക്ക് ജലദോഷത്തിന് കൊടുക്കുമല്ലോ അതും. പിന്നെ അല്ലാതെ മണി പ്ലാന്റിലെ ലക്കി ബാമ്പുവിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. അത് ഞാൻ വെറും സ്റ്റെമ്മ് മാത്രമായിരുന്നു, വെള്ളത്തിൽ കമ്പ് വെച്ച് അതിന് വേര് വരുത്തിച്ചതാണ്. പിന്നെ വേറെ ടിപ്പുണ്ട്. നമ്മൾ എല്ലാവരും PVC പൈപ്പൊക്കെ ഓരോ ചെടികൾക്കും നമ്മൾ താങ്ങായിട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഒരിക്കലും ഈ മേൽഭാഗം ഇങ്ങനെ ഓപ്പണായിട്ട് വെക്കാതെ എന്തെങ്കിലും ടാപ്പോ തുണിയോ വെച്ച് കെട്ടി ആ വായ ഭാഗം കെട്ടി വെക്കണം. കാരണം ഈ പാമ്പുകളോ മറ്റ് ഇഴജന്തുക്കളോ അതിൽ ഒളിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇതുപോലെയുള്ള PVC പൈപ്പൊക്കെ വയ്ക്കുമ്പോൾ മുകൾ ഭാഗത്ത് പ്ലാസ്റ്റിക് കവർ വെച്ച് മൂടി കെട്ടി വെക്കണം. ഓക്കെ, ഇതൊരു നല്ലൊരു ടിപ്പാണ്, നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഞാനൊരു വീഡിയോ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ PVC പൈപ്പിനകത്ത് പാമ്പ് കുഞ്ഞ് കയറിയിരിക്കുന്നതായിട്ട്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഇത് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗാർഡനിൽ വെളുത്തുള്ളി ഒന്ന് അരച്ച് അതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഗാർഡനിൽ എൻ്റെ സിറ്റ് ഔട്ടിലെ ഗാർഡനാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഗ്രീൻ മാറ്റ് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രീൻ മാറ്റ് വിരിച്ചതിന് ശേഷം അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കണം. വെച്ചാൽ അവിടെ ഡസ്റ്റൊക്കെ നിൽക്കും. അതുമല്ല പ്ലാന്റ്സിനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് എല്ലാ ചെടികളെയും എടുത്ത് മാറ്റിയിട്ട് ആ മാറ്റ് മൊത്തം ഒന്ന് കഴുകി ആ പടിയെല്ലാം നല്ല വൃത്തിയാക്കി വെക്കണം. എന്ന് വെച്ചാൽ നമ്മൾ വീടിൻ്റെ മുൻവശമാണല്ലോ, അപ്പോൾ അത്രയും നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ആരെങ്കിലും പെട്ടെന്ന് കണ്ടിരുന്നാലും ഒരു കുറ്റം പറയാത്ത രീതിയിൽ വെക്കണം. ഗ്രീൻ മാറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം അടിയിൽ ഒത്തിരി ഡസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനെയൊക്കെ നന്നായിട്ട് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകി. ഞാൻ ഒരു നമ്മുടെ പുൽത്തൈലം ഉണ്ടല്ലോ, പുൽത്തൈലം ഒഴിച്ചിട്ടാണ് നന്നായിട്ട് കഴുകിയത്. കാരണം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പൂച്ചകളൊക്കെ വരാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു കിട്ടു എന്ന് പറയുന്ന പൂച്ചയുണ്ട് അവിടെ, അത് അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് കിടക്കണം. അപ്പോൾ ഈ നമ്മൾ ലോഷനൊക്കെ വെച്ച് കഴുകുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് പൂച്ചകൾ വരില്ല എന്ന് ഞാനൊരു ഷോർട്സിൽ കണ്ടു. പക്ഷേ അത് എന്ത് ചെയ്താലും ആ മാറ്റിൽ വന്ന് കിടക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്നും ഇതുപോലെ മാറ്റെടുത്ത് കഴുകി വൃത്തിയാക്കാറില്ല. ഞാൻ ഒരു മാസത്തിൽ 2 പ്രാവശ്യമേ ചെയ്യുള്ളൂ. അല്ലാത്ത സമയം വാക്വം ക്ലീനർ വെച്ചാണ് പൊടി മൊത്തം എടുക്കാറുള്ളത്. അല്ലാതെ എന്നുവെച്ചാൽ ഈ രണ്ട് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ 2 സൈഡിലും വന്ന് ഇതുണ്ടായിരുന്നു, ചെടികളുണ്ട്. അപ്പോൾ ആ ചെടി നല്ല ഈ സ്നാക്ക് പ്ലാന്റൊക്കെ നന്നായിട്ട് വെയിറ്റുള്ളതാണ്. ഒരു രണ്ടാളെങ്കിലും എടുത്ത് തൂക്കി വയ്ക്കാനുള്ള വെയിറ്റുണ്ട്. അതുകൊണ്ട് എനിക്കത് എപ്പോഴും എടുത്ത് ഒരാഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കാനുള്ള ആരോഗ്യം എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഈ ഒരു മാസത്തിൽ 2 പ്രാവശ്യം ചെയ്യുന്നു. അതായത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചെയ്യും. അങ്ങനെ ഒരു മാസത്തിൽ 2 പ്രാവശ്യം ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ചെടി മാത്രം വളർത്തിയാൽ പോരാ, അതിനെ നല്ല നീറ്റായിട്ടും കൂടെ വളർത്താൻ വേണ്ടി ശ്രമിക്കണം. അത് മാത്രമല്ല, ഈ വേറെയുള്ള ഇഴജന്തുക്കളൊന്നും വരാതിരിക്കാൻ ഞാൻ ചെയ്യുന്ന വേറൊരു ടിപ്പെന്ന് വെച്ചാൽ, വെളുത്തുള്ളി ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ചതച്ചിട്ട് നമ്മൾ ചെടിയുടെ ഒരു ചുവട്ടിൽ അതിനെ ഒരു തുണിയിൽ കിഴി പോലെ കെട്ടി മണ്ണ് എടുത്ത് മാറ്റിയിട്ട് അതിനെ ആ തുണിയോട് അതിനകത്തങ്ങ് വെച്ചാൽ മതി. ഞാൻ ഇതിനു മുമ്പേ ചെയ്തത് ഒരു കമ്പിൽ കുത്തിയാണ് വയ്ക്കുന്നത്. അങ്ങനെ വേണ്ട, അത് ചിലർക്കത് കാണുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും. ഇത് ഒരു കിഴിയിൽ നമ്മൾ അങ്ങനെ എടുത്തതിന് ശേഷം ഈ മണ്ണ് മാറ്റിയിട്ട് അതിനകത്ത് വെച്ച് മൂടിയാൽ മതി. പിന്നെ വല്ലപ്പോഴും ഒരിക്കൽ നമ്മൾ മണ്ണെണ്ണ കിട്ടുമെന്നുണ്ടെങ്കിൽ ചെടിയുടെ പുറത്തൊന്നും ഒഴിക്കാൻ പാടില്ല. അതിന് ബാക്ക് സൈഡിലോ ഫ്രണ്ടിലോ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കണം. ഇതുവരേക്കും അങ്ങനെ വന്നിട്ടില്ല, ഈ വീട്ടിൽ വന്നിട്ട് ഇതുവരേക്കും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനും കൂടിയാണ് ഞാൻ പൈസ നോക്കാതെ നല്ല രീതിയിൽ സ്റ്റാൻഡൊക്കെ വാങ്ങി വെച്ച് ഞാൻ വൃത്തിയായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇത് കഴുകി ഇറക്കാൻ തന്നെ ഞാൻ ഏകദേശം ഒരു 4 മണിക്ക് തുടങ്ങിയത് ഒരു 8:30 മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ പണി. അത് ചെടിച്ചട്ടികളെല്ലാം ഞാൻ കഴുകി, ചെടികളെ ഇലകൾക്ക് മൊത്തവും നല്ല ഡസ്റ്റ് ഉണ്ടായിരുന്നു മുഴുവൻ. എന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നതുകൊണ്ട് അതിൻ്റെ പൊടിയെല്ലാം പറന്ന് ആ ഇലയിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരാഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ ഇലകൾ വൃത്തിയാക്കാറുണ്ട്. ഈ നമ്മളത് ചെയ്യുന്നത് ഒരു പാത്രത്തിൽ കുറച്ച് ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഉണ്ടെങ്കിൽ ഒരു 3-ഓ 4-ഓ തുള്ളി, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലോ അല്ല വെളിച്ചെണ്ണ ആയാലോ എന്തായാലും മതി, കോക്കനട്ട് ഓയിലോ കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഇല ഒന്ന് തുടയ്ക്കാൻ നല്ല ഗ്ലേസിങ് ആയിട്ടിരിക്കുകയും ചെയ്യും, കാണാനൊരു ഭംഗി. എന്ന് വെച്ചാൽ നമ്മൾ ഇൻഡോറിൽ വെക്കുന്നതല്ലേ, സിറ്റൗട്ടിൽ വെക്കുന്നതല്ലേ, അപ്പോൾ പൊടി പിടിച്ചിരിക്കുമ്പോൾ അത് കാണാനൊരു ഭംഗി കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇടാം കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കാനെന്നും പറഞ്ഞ് ഞാൻ ഇതുവരെയ്ക്കും അത് ചെയ്തിട്ടില്ല. ഈ ജോലിയുടെ ഇടയിൽ കൂടെ അതങ്ങ് ചെയ്യും എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും അത് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇടാം. അല്ലാതെ വേറെ രീതിയിൽ ഞാൻ ചെടികളൊക്കെ ക്ലീൻ ആക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്നാക്ക് പ്ലാന്റൊക്കെ നല്ല രീതിയിൽ കുളിപ്പിച്ചെടുത്തു. ബാക്കിയുള്ള എല്ലാ ഇൻഡോർ പ്ലാന്റ്സും നല്ല രീതിയിൽ നല്ല വൃത്തിയാക്കി കുളിപ്പിച്ചെടുത്തു. അല്ലാതെ നമുക്ക് ആ സിറ്റൗട്ടിൽ തന്നെ വെച്ച് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചില സമയങ്ങളിൽ ഇക്ക നിൽക്കുന്ന ടൈമിലാണ് ഞാൻ വെളിയിലോട്ടെടുത്ത് വെച്ച് കഴുകാറുള്ളത്. അല്ലാത്ത സമയത്ത് എനിക്ക് പറ്റില്ല. എന്ന് വെച്ചാൽ ഈ ഇൻഡോർ പ്ലാന്റ്സുകളായിരുന്നാലും നമ്മൾ വീട്ടിനകത്തുനിന്നായിരുന്നാലും സിറ്റൗട്ടിൽ വെച്ചിരുന്ന ചെടികളായിരുന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ അതിനെ നന്നായിട്ട് നമ്മൾ കുളിക്കുന്നത് പോലെ ചെടികളെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. എങ്കിൽ അത് നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടെ വളരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രാത്രിയായി, ഇതിനിടയ്ക്ക് നല്ല കാറ്റും മഴയാണ് പുറത്ത്.
അതിൻ്റെ ഇടയിൽ മഴയും പെയ്യുന്നുണ്ട്. ഞാൻ വെച്ചാൽ ഒരു ജോലി ചെയ്താൽ അത് പൂർത്തിയാക്കണം, അല്ലാതെ അതിനെ പകുതി വഴിയിലിട്ടിട്ട് പോകുന്ന പരിപാടിയില്ല. എങ്കിൽ അത് എനിക്ക് തന്നെയാണ് പിന്നീട് പണി. പിന്നെ അതുപോലെ നമ്മൾ ചട്ടി വയ്ക്കുന്ന റാക്കുണ്ടല്ലോ, ആ തട്ട്, അത് കുറച്ച് ചളിയായിട്ടിരുന്നു. അതിനെ നല്ല രീതിയിൽ ചകിരിയൊക്കെ വെച്ച് തേച്ച് കഴുകി വൃത്തിയാക്കി എല്ലാം നന്നായിട്ട് അങ്ങ് സെറ്റ് ചെയ്തു കേട്ടോ. ഇതാണ് ഞാൻ സെറ്റ് ചെയ്തത്. ഇപ്പോൾ ഇതിൽ ഞാൻ വിശദമായിട്ട് ഒരു പ്ലാന്റ്സുകൾ ഞാൻ കാണിക്കുന്നില്ല. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോസായിട്ട് ഞാൻ വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും റെയിൻബോ പ്ലാന്റർ എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. വളരെ പെട്ടെന്ന് ചെയ്തൊരു വോയിസ് റെക്കോർഡാണ്. കുറേ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും സഹകരിക്കുക, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു കമൻറ്റുകളായിട്ട്. Okay, thank you.